Hello everyone, welcome back to BenLee Clothing. നമ്മുടെ വിചിത്ര സിൽക്കിൽ മിനിമൽ പ്രൈസിൽ വരുന്ന കുറച്ച് സൽവാർ സെറ്റ് കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. ഒന്നോ രണ്ടോ പീസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വെറും സിക്സ് ഡബിൾ നയൻ റേഞ്ചിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ഇപ്പോൾ ഡെയിലി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കഴുകി ഉപയോഗിക്കാനും ഒക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഒത്തിരി ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. യൂസ് ചെയ്തവർക്കറിയാം, ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ് ഈ വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും മിനിമൽ പ്രൈസിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ആഹ് ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഫസ്റ്റ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പർപ്പിൾ ഷെയ്ഡിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഡാർക്ക് പിങ്കിൽ റെഡ് കോമ്പിനേഷൻ ആയിട്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ടാണ്. ഇതാണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനിൽ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ട് നല്ല കോമ്പിനേഷനുകളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളതും. ഈ ഒരു റേറ്റിൽ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ വിചിത്ര സിൽക്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ടോൺ ടു ടോൺ ആണ്. ഈ ടോപ്പിന്റെ സെയിം ഷെയ്ഡാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.